ഉരുളെടുത്ത വയനാടിനെ തിരിച്ചുപിടിക്കാൻ കൊല്ലത്ത് തൊഴിലാളികൾ ഒരുക്കിയ സ്നേഹത്തിന്റെ ചായക്കടയിൽ തിരക്കേറുന്നു. വ്യത്യസ്തവും രുചികരവുമായ വിഭവങ്ങൾ വിളമ്പുമ്പോൾ കിട്ടുന്ന പണത്തിന്റെ മൂല്യം എത്രയെന്ന് ഇവിടെ അന്വേഷിക്കുന്നില്ല. ലഭിക്കുന്നത് അത്രയും വയനാടിനായി നൽകാനാണ് സംഘാടകരുടെ തീരുമാനം.
ചെറുകടികൾ പലത്, ഒപ്പം കപ്പയും മുളക് ചമ്മന്തിയും ബീഫും ബ്രെഡും, കൂടെ നല്ല ചൂടൻ സുലൈമാനിയും. കൊല്ലം ജില്ലാ ജനറൽ വർക്കേഴ്സ് സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ ചിന്നക്കട ബസ്വേയിൽ ആരംഭിച്ച സ്നേഹത്തിൻ്റെ ചായക്കടയിലാണ് രുചിയും സ്നേഹവും ഇങ്ങനെ പങ്കുവയ്ക്കപ്പെടുന്നത്. ആ കരുതലിൽ കഴിച്ച ഭക്ഷണത്തിൻ്റെ കണക്ക് നോക്കുന്നില്ല. ഈ വഞ്ചിയിൽ നിറയുന്ന പണം അത്രയും വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ളതാണ്. എട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും സ്നേഹത്തിൻ്റെ ചായക്കടയിൽ തിരക്കിനൊട്ടും കുറവില്ല. മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ള ജനപ്രതിനിധികളും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് ഓരോ ദിവസവും സ്നേഹവും കരുതലുമായി ചായക്കടയിലേക്ക് എത്തുന്നത്.
ഈ കേരളത്തിലുള്ള ആർക്കെന്ത് സംഭവിച്ചാലും ഒറ്റക്കെട്ടായിട്ട് ഒരു ചിന്തയോടെ ഒരു മെയ്യോടെ നമ്മൾ പോരാടും, ആ അതിന് പരിഹാരം കാണും എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. കൊല്ലത്തിൻ്റെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണങ്ങൾ നമ്മൾ വയനാടിന് വേണ്ടി ഒരു വലിയ കോസാണ്, വലിയൊരു ഒരു ചിന്ത അതിൻ്റെ പിന്നിലുണ്ട്.
ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കടയടയ്ക്കുമ്പോൾ ചായക്കടയിലൂടെ ലഭിച്ച തുകയത്രയും അന്നേ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. Amrita News, കൊല്ലം.